എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏറ്റവും latest ആയിട്ട് വന്നിട്ടുള്ള ഒരു വാർത്തയെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയറും കൂടെ ചെയ്യുക. അപ്പോൾ ഈ ഒരു ബന്ദ് വരുന്നത് കേരളത്തിൽ മുഴുവനായിട്ടാണ്. ചൊവ്വാഴ്ച, അതായത് മാർച്ച് 5-ാം തീയതിയാണ് ഈ ഒരു ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. KSU ആണ് ഈ ഒരു ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വെറ്റിനറി സർവകലാശാല ആസ്ഥാനത്തേക്ക് നടത്തിയ മാർച്ചിൽ പോലീസ് ആക്രമണം ഉണ്ടായതിൽ പ്രതിഷേധിച്ചാണ് KSU കേരളത്തിൽ മുഴുവൻ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥൻ്റെ മരണത്തിന് കാരണക്കാരായവരെ കർശന നടപടി ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധ മാർച്ച്. ഇതുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളെ തുടർന്നാണ് നാളെ KSU സംസ്ഥാന വ്യാപകമായിട്ട് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഒരു കാര്യം ശരിയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.